ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഏറെ ഔഷധ ഗുണങ്ങളുള്ള പൊന്നാങ്കണ്ണി ചീര കൊണ്ടുള്ളൊരു തോരനാണ് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കത് എങ്ങനെയാണെന്ന് കണ്ടു നോക്കിയാലോ. ഒരുപാട് ഔഷധങ്ങളുടെ ഒരു കലവറ തന്നെയാണ് ഈ ഒരു ചീര. അപ്പോൾ നമ്മൾ അധികം മൂപ്പത്താത്ത കുറേ ഇലകൾ നമ്മൾ കട്ട് ചെയ്തെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഒത്തിരി മൂപ്പത്തുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഈ തണ്ടിലൊക്കെ ഒരു വെളുത്ത കായ ഉണ്ടാകും, അതൊന്നും വന്നിട്ടില്ല. അതുകൊണ്ട് നമുക്കിതിനെയൊക്കെ കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഒത്തിരി മൂത്ത തണ്ടുണ്ടെങ്കിൽ അതിനെ അങ്ങ് മാറ്റിക്കളയണം. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിനൊരു അരപ്പും കൂടി തയ്യാറാക്കി വെച്ചേക്കാം. അതിന് വേണ്ടിയിട്ട് കുറച്ച് നാളികേരം, 2 പച്ചമുളക്, 2 അല്ലി വെളുത്തുള്ളി, കുറച്ച് ജീരകം, ഒരു 2-3 ചുമന്നുള്ളി, കുറച്ച് മഞ്ഞൾപ്പൊടി, ഇത്രയാണ് എടുത്തിരിക്കുന്നത്. ഇതിനെ മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് ഒതുക്കിയെടുക്കാം, ചതച്ചെടുത്താൽ മതി. പിന്നീട് ഞാനൊരു കടായി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തത്. വെളിച്ചെണ്ണയൊക്കെ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമ്മൾ കുറച്ച് കടുകിട്ട് പൊട്ടിക്കുന്നുണ്ട്. വേണമെങ്കിൽ നമുക്ക് ഉഴുന്ന് പരിപ്പോ അല്ലെങ്കിൽ അരിയോ ഒക്കെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. അപ്പം ഞാനതൊന്നും ഇടുന്നില്ല. 2 വറ്റൽമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് ചെറിയ ഉള്ളിയും കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ചെറിയ ഉള്ളി 2-3 ആയിട്ടൊന്ന് കട്ട് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഈ പൊന്നാങ്കണ്ണി ചീരയ്ക്ക് ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ടെന്ന് ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ഏറ്റവും കൂടുതൽ കണ്ണിനാണേ. കണ്ണിനും കുടലിനും ഒക്കെ സംരക്ഷണം നൽകാനും നമ്മുടെ കാഴ്ചശക്തി നന്നായിട്ട് കൂട്ടിയെടുക്കാനും ഈ ചീര നമ്മൾ നിരന്തരമായിട്ട് കഴിച്ചാൽ പറ്റുമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ വയറുവേദന ശമിപ്പിക്കാനും ഇത് നല്ലൊരു ഔഷധമാണെന്ന് പറയുന്നുണ്ട്. പിന്നെ ഇതിനകത്ത് ധാരാളം ഇരുമ്പും പ്രോട്ടീനും കാർബോഹൈഡ്രേറ്റും ഒക്കെ ആയിട്ട് സമ്പന്നമായിട്ടുള്ളൊരു ചീരയാണിത്. അതുകൊണ്ട് കിട്ടുന്നവരൊക്കെ ഇത് വീട്ടിൽ വെച്ച് പിടിപ്പിക്കാനും അതുപോലെ തന്നെ ഇതുപോലെ ചീര തോരനോ കറിയോ ഒക്കെ ആയിട്ട് കഴിക്കാനും ശ്രദ്ധിക്കുക. നമുക്കിപ്പോൾ ഇത് നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പോൾ എല്ലായിടത്തും ഉണ്ട്. ഒരു ചെറിയ തണ്ടുണ്ടെങ്കിൽ തന്നെ നമുക്കിതിനെ ഒരുപാടാക്കി വളർത്തിയെടുക്കാനായിട്ട് പറ്റും. ഞാൻ ഇതിലേക്ക് കുറച്ച് ഉപ്പും അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഈ ഉള്ളിയൊക്കെ ആവശ്യത്തിന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ആദ്യം തയ്യാറാക്കി മാറ്റി വെച്ചിരുന്ന ആ തേങ്ങയുടെ അരപ്പുണ്ടല്ലോ, അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഈ അരപ്പിൻ്റെ പച്ചമണം കൂടെ നമുക്കൊന്ന് മാറ്റിയെടുക്കണം. ചീരയുടെ ഇലയ്ക്കൊന്നും അധികം വേകില്ലല്ലോ. അതുമല്ല ഇത് ഒരുപാട് വേവിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഗുണങ്ങളൊക്കെ നഷ്ടപ്പെടുമല്ലോ. അതുകൊണ്ട് നമുക്ക് ഒത്തിരി ഒന്നും വേവിക്കണ്ട. ഈ അരപ്പിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറ്റിയതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഈ കട്ട് ചെയ്ത ഇലയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാവുന്നതാണിത്. ഈ സമയത്ത് ഉപ്പൊക്കെ കുറവുണ്ടെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കേണ്ടതാണ്.
അപ്പോൾ ഈ അരപ്പിൻ്റെയൊക്കെ പച്ചമണം ഒന്ന് മാറിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരുന്ന ആ ഇലയും കൂടി അങ്ങോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇലയും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഈ അരപ്പും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ഇതെല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം എല്ലാം കൂടെ ഒന്ന് ഒതുക്കി വെച്ചിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് ഒരു 2-3 മിനിറ്റ് ചെറുതായിട്ടൊന്ന് വേവിച്ചെടുത്താൽ മതി, ഒത്തിരി വേകണ്ട. 2 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേനും നമ്മൾ അത്യാവശ്യം ആവിയൊക്കെ വന്നിട്ടുണ്ട്. നമ്മൾ തുറന്നിട്ട് ഇതുപോലെ ഒന്ന് ചിക്കി കൊടുക്കാം. വെള്ളമൊക്കെ ഉണ്ടെങ്കിലൊന്ന് മാറിപ്പോകാൻ വേണ്ടിയിട്ടാണ്. ഇതുപോലത്തെ ഈ ഇലത്തോരനൊക്കെ വെച്ചാലേ ചൂടോടെ കഴിക്കുന്നതായിരിക്കും നല്ല ടേസ്റ്റ്. തണുത്ത് കഴിഞ്ഞാൽ അത്ര ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഈ ചീര വെക്കുന്നത്. പക്ഷേ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു, നല്ല ടേസ്റ്റുണ്ട്. വേണമെങ്കിൽ നമുക്ക് ഇപ്പോൾ കുറച്ച് അരിയോ ഒക്കെ കൂടി വറുത്തിട്ട് കൊടുത്താൽ ഇത് കഴിക്കുമ്പോൾ ഒന്ന് കടിക്കാനായിട്ട് കിട്ടും. ഞാനതൊന്നും ചെയ്യുന്നില്ല. അങ്ങനെ നമ്മുടെ ചീരത്തോരൻ തയ്യാറായിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാണോ വിശ്വസിക്കുന്നു. അത് മറ്റൊരു പുതിയ വീഡിയോയുമായി വരുന്നവരെയും എല്ലാവർക്കും thank you.